ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ജുമാ മുബാറക്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. ഞങ്ങൾ തായിഫിലാണ്, സൗദി അറേബ്യ എന്നാണ്. നമ്മളെ കേരളത്തിൻ്റെ അതേ ഒരു നൊസ്റ്റാൾജിയാണ് തായിഫിൽ. മരങ്ങളും തണുപ്പും അതുപോലെ സൗദി അറേബ്യയിലേക്കുള്ള കൃഷികളൊക്കെ കൂടുതലും പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നത് തായിഫിലാണ്. വളരെ നമ്മളെ കേരളത്തിൻ്റെ അതേ കണ്ടീഷനിൽ മഴ പെയ്യും, തണുപ്പുണ്ടാവും, പിന്നെ ചൂട് വളരെ കുറവാണ്, നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ തായിഫിലെ നഗരത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചുരുക്കി കാണിച്ചു തരാം. നഗരമല്ല കേട്ടോ, ടൗണല്ല, ടൗണിൽ നിന്ന് വിട്ടിട്ട് മക്ക പോകുന്ന വഴിയാണ്. ഞാൻ മക്കത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഒരു ഓൾഡ് സിറ്റിയാണ് തായിഫ്. ഒരു പഴയ കൂടുതൽ നമ്മളെ നാടൻ എന്താ പറയുക, നമ്മളെ നാട്ടിലെ മരുന്നുകളൊക്കെ ഇല്ലേ, തറി മരുന്നുകളൊക്കെ കിട്ടുന്ന നാടൻ തേനുകളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. സൗദി അറേബ്യൻ്റെ പല ഭാഗത്തുനിന്നും സൗദികൾ തേന് വാങ്ങാൻ, പിന്നെ നമ്മളെ നാട്ടിലെ ഈ പിന്നെ നമ്മൾ മഞ്ഞൾ, ചുക്ക്, കുരുമുളക് എല്ലാം കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ ഇവിടെയുള്ള കുറഞ്ഞ ഭാഗങ്ങൾ ഇന്നാണെങ്കിൽ തിരക്ക് വളരെ കുറവാണ്. ജുമാക്ക് മക്കത്തെത്തുന്ന രീതിയിൽ പോവുകയാണ്, റോഡൊക്കെ ശൂന്യമാണ്. അപ്പോൾ കുറച്ച് ഞാൻ സംസാരങ്ങൾ നിർത്തിയിട്ട് കുറച്ച് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് മക്ക പോണ, തായിഫിൽ നിന്ന് മക്ക പോണ റോഡാണിത്. മേലേക്കൊക്കെ നോക്കിയാൽ നിങ്ങൾ ശരിക്കും കാണാൻ ഒരുപാട് മലകളാണ്. കൂടുതലും മലകളുള്ള, പാറകൾ മലകളുള്ള സ്ഥലങ്ങളാണ് തായിഫ്. മരങ്ങളും മലയും പാറയും, അതുപോലെ നമ്മുടെ നാട്ടിലെ മാതിരി ചെറിയ തോട്, ചെറിയ അരുവികൾ, പുഴകൾ എല്ലാം കൂടുതലുള്ള സ്ഥലമാണ് തായിഫ്. സൗദി അറേബ്യയിൽ അതുപോലെ വേറെ സ്ഥലങ്ങളുണ്ട്, അബഹ, യാംബു, അതൊക്കെ ഏകദേശം തായിഫിൻ്റെ ഈ ഒരു കണ്ടീഷനുള്ള സ്ഥലങ്ങളാണ്. ഇതിപ്പോൾ നമ്മളൊരു ഗുബ്രിയുടെ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോകുന്നത്. ഇനി ഇൻഷാ അള്ളാ ഇപ്പോൾ 2034 ഇവിടെ വേൾഡ് കപ്പ് വരുമ്പം ഒരുപാട് മാറ്റങ്ങൾ സൗദി അറേബ്യയിൽ വരും. അത് 100% ഉറപ്പാണ്. കാരണം ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അപ്പം കൂടുതൽ ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരുപാട് സ്ഥലങ്ങളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് കാണുന്നത് നമ്മളെ നാട്ടിലെ മാതിരി യന്ത്രൂഞ്ഞാൽ അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണത്. കാരണം എല്ലാ വെള്ളിയും വ്യാഴം ദിവസങ്ങളിൽ വീക്കെൻഡിലൊക്കെ നല്ല കൂടുതൽ കുട്ടികളൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഇത് ഡെയിലി ഉണ്ടാവാറില്ല. ഇവിടെ സ്ഥിരം ഇതിങ്ങനെ തന്നെയാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പാർക്കുകൾ, റുദ്ദഫ് എന്നൊക്കെ പറഞ്ഞ പാർക്കുകളൊക്കെ ഇവിടെ ഒരു ഫേമസ് പാർക്കാണ്. പിന്നെ ആ മേലെ കാണുന്നത് മിലിറ്ററിൻ്റെ പിന്നെ ഡീസലിൻ്റെ, നിങ്ങൾ കാണുന്നുണ്ട് 5 എണ്ണം ടാങ്കാണ്, ഡീസലിൻ്റെ മിലിറ്ററിൻ്റെ ടാങ്കാണ്. അതുപോലെ സൗദി അറേബ്യയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മിലിറ്ററി ക്യാമ്പ് ഉള്ളതും തായിഫിലാണ്. മിലിറ്ററി ക്യാമ്പ്, മിലിറ്ററികൾ കൂടുതലുള്ള സ്ഥലമാണ് തായിഫ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇൻഷാല്ല ഞാൻ ഇനിയും വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരും. നിങ്ങളുണ്ടല്ലേ വലത്തെ ഭാഗം കണ്ടില്ലേ, കറക്റ്റ് പച്ചപ്പാണ്, പച്ചപ്പ് നാച്ചുറലായിട്ടുള്ള പച്ചപ്പാണ് ഒരുപാട്. പിന്നെ വലത്തെ ഭാഗത്ത് കാണുന്നത് നമ്മളെ ഈ അത്തിപ്പഴം എന്ന് പറയും, അത്തിപ്പഴത്തിന്റെ മരങ്ങളാണ് ആ ചെറുതായിട്ട് കാണുന്നത്. നമ്മളെ നാട്ടിലും അത്തിപ്പഴം തന്നെയാണ് പറയുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പം ഹൈവേ കൂടെയാണ് പോകുന്നത്. വലത്തെ ഭാഗമൊക്കെ വൈകുന്നേരം ആയാൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മാതിരി ചെറിയ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ. ഇവർ സൗദികളൊക്കെ വന്നിട്ട് ഗാവയും ചായയും ഒക്കെ ആയിട്ട് ഇരിക്കും. നമ്മളെ ആൾക്കാരും വന്നിരിക്കും. നമ്മളെ ആൾക്കാർക്ക് പിന്നെ പണിയാണല്ലോ, പിന്നെ വെള്ളിയാഴ്ചയാണ് ലീവ് ഉണ്ടാകുന്നത്. പിന്നെ അങ്ങനെയാണ് കൂടുതലും ഇവിടെ തായിഫിൽ അജ്നബികൾ കുറവാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക.